Hi all, welcome back to my channel. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വാർത്ത കണ്ടു. വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 22 അടി താഴ്ചയിലേക്ക് ഒരു കാർ മറിഞ്ഞു. ഭാര്യയും ഭർത്താവും കൂടി സഞ്ചരിച്ചൊരു കാറാണ് മറിഞ്ഞത്. പിന്നീട് ഈ കാർ മറിഞ്ഞ ഉടനെ തന്നെ ഭർത്താവ് അങ്ങ് ഓടി രക്ഷപ്പെട്ടു, ഭാര്യയെ ഉപേക്ഷിച്ചിട്ട്. അപ്പൊ ഈ ഒരു വാർത്ത കണ്ടാൽ നമുക്ക് ഏവർക്കും അതിശയമല്ലേ ഉണ്ടാവുക. സ്വന്തം ഭാര്യക്ക് എന്താണ് പറ്റിയതെന്ന് പോലും നോക്കാതെ ജീവനും കൊണ്ടങ്ങ് രക്ഷപ്പെടുക. ഇങ്ങനത്തെ ഭർത്താവിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമുക്ക് എല്ലാവർക്കും അതിശയമുണ്ടാവുക ഇതുപോലെ ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. അത് എന്തുകൊണ്ടെന്നുള്ള ചോദ്യത്തിന് പിന്നാലെ വന്നേക്കുന്ന ഉത്തരമെന്ന് പറയുന്നത് ഒരു വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ്. ഈ ഭർത്താവിനെ പോലീസ് അങ്ങ് പിടിച്ചു. പോലീസ് പിടിച്ചതിന് ശേഷവും ഭർത്താവ് പറയുന്നത് എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയാണ് എന്നുള്ളത് ഉരുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് കാര്യമായിട്ട് അങ്ങ് ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്, ഇത് ഭാര്യയൊന്നുമല്ല, അയാളുടെ കൂടെ ഉണ്ടായിരുന്നത് കാമുകിയാണെന്നുള്ളത്. പിന്നെ പറയണ്ടല്ലോ, ഭാര്യക്ക് എന്തെങ്കിലും സംഭവിച്ചാലല്ലേ എത്ര ദുഷ്ടനായ ഭർത്താവായിക്കഴിഞ്ഞാലും എൻ്റെ പെണ്ണിന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് നോക്കുള്ളൂ. ഈ കാമുകന്മാർക്ക് ഇത് വല്ലതും നോക്കേണ്ട ആവശ്യമുണ്ടോ? പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ഭാര്യയും കുട്ടിയൊക്കെ ഉള്ള ആണാന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നോക്കില്ല. മാത്രമല്ല, ഈ കാമുകിയെ അങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തതെങ്കിലോ, അങ്ങനെയുള്ളവരും നോക്കില്ലല്ലേ. നമുക്ക് എന്തായാലും ഇതിന് പിന്നാലെ വന്നേക്കുന്ന ആ ന്യൂസ് ഒന്ന് കേൾക്കാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പറയാം.
സുരേഷിന്റെ പരിക്ക് സാരമുള്ളതല്ല. അയാളെ സ്റ്റേഷനിലെത്തിച്ച വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ആശുപത്രിയിലേക്ക് പറഞ്ഞയച്ചു. സ്റ്റേഷൻ പരിധി വിട്ട് പോകരുത് എന്നാണ് നിർദ്ദേശം. ഫേസ്ബുക്കിലൂടെയാണ് ഇരുവരും പരിചയത്തിൽ വന്നത്. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട നവീന 1.5 മാസം മുമ്പാണ് സുരേഷിനൊപ്പം താമസമാക്കിയത് എന്ന് ബന്ധുക്കൾ പറയുകയാണ്. ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗുളിക വിഴുങ്ങി നവീന ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തിരുന്നുവെന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത് എന്നുമാണ് സുരേഷ് പറഞ്ഞത്. സ്റ്റിയറിംഗിൽ പിടിച്ച ബലമായി നവീന തിരിച്ചതാണ് കാർ താഴ്ചയിലേക്ക് മറിയാൻ കാരണമെന്നും അയാൾ മൊഴി നൽകിയിട്ടുണ്ട്. എതിർദിശയിൽ നിന്നും വന്ന രീതിയിലാണ് കാർ കിടന്നിരുന്നത്. അതിനാൽ സുരേഷ് പറഞ്ഞത് പോലീസ് വിശ്വാസത്തിലെടുത്തതുമില്ല. നവീനയ്ക്ക് ബോധം തെളിഞ്ഞ ശേഷം അത് മൊഴിയെടുത്ത് മാത്രമേ യഥാർത്ഥ വിവരം പുറത്തു വരികയുള്ളൂ. സ്ഥിരം മദ്യപാനിയാണ് ഇയാൾ എന്ന വിവരവും കൂടി പുറത്തു വരുന്നുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് സുരേഷ് എങ്ങനെ വീട്ടിലെത്തി, കാർ മറിച്ചതാണോ അത് അല്ലാതെ മറിയുന്നതിന് മുമ്പ് സുരേഷ് രക്ഷപ്പെട്ടതാണോ തുടങ്ങിയ സംശയങ്ങളും നിലനിൽക്കുന്നതായാണ് പോലീസ് അറിയിച്ചത്. നവീനയുടെ മൊഴി അടക്കം പുറത്തു വരേണ്ടതുണ്ട്. നവീനയുടെ മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തിയെന്നാണ് മനസ്സിലാകുന്നത്. രേഖപ്പെടുത്തിയതിനു ശേഷം വിശദമായ അന്വേഷണം നടത്തും. സുരേഷ് സ്ഥിരം മദ്യപാനിയാണെന്നും അപകടമുണ്ടായപ്പോൾ ഇയാൾ മദ്യലഹരിയിലാണെന്നും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും
ഇതിപ്പോ സർവ്വസാധാരണമായിട്ടാണ് കണ്ടുവരുന്നത്. കാരണം ഫേസ്ബുക്കിലൂടെ അങ്ങ് പ്രണയിക്കുക, ആ പ്രണയത്തിനൊടുവിൽ കൂടുതൽ ഇപ്പം ഇതിനു മുന്നേ തന്നെ നമ്മൾ പറഞ്ഞൊരു വാർത്തയായിരുന്നു, ഒരു പൂജാരിയുടെ ഭാര്യ പൂജാരി അറിയാതെ പ്രണയിക്കുക. പിന്നീട് ഈ കാമുകൻ വിളിച്ചു അവൻ്റെ കൂടെ താമസിക്കാൻ വേണ്ടിയിട്ട്, പൂജാരി ഒഴിവാക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ പൂജാരിയുടെ ഭാര്യ സമ്മതിച്ചില്ല. അതിനെ തുടർന്ന് എന്ത് ചെയ്തു? അവളെ അങ്ങ് കൊന്നു. ഇതാ ഉണ്ടായത്. വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് തന്നെയായിരുന്നു അന്നിതൊക്കെ. നന്നായിട്ട് തന്നെ വൈറലും ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയിച്ചു കഴിഞ്ഞാൽ അവളുമായിട്ട് ഒത്തു പോകുന്നില്ല എന്ന് കണ്ടാൽ അങ്ങ് ഒഴിവാക്കും.
ഒന്നിക്ക് അവളോട് തന്നെ പറയും, അല്ലെങ്കിൽ തേച്ചിട്ട് പോകുന്നൊക്കെ പറയില്ലേ, ആ രീതിക്ക് അങ്ങ് പോകും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. പ്രണയിച്ച പെണ്ണിനെ ഒഴിവാക്കാൻ ഇവർക്കറിയില്ല. ഇവരെന്തെയ്യുന്നു, പെട്ടെന്ന് കൊല്ലാനാണ് ശ്രമിക്കുന്നത്. ഇതും അങ്ങനെ തന്നെയാണോ എന്നുള്ള സംശയത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. കാരണം ഇവർ രണ്ടുപേരും തമ്മിൽ അടിപിടി സ്ഥിരമായിട്ടുണ്ടെന്നിപ്പോൾ അറിയാൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കുന്നുണ്ട്. ബന്ധുക്കൾ പറയുന്നുണ്ട്. ബന്ധുക്കളെയൊക്കെ ഇട്ടേച്ച് ഒരു മാസത്തോളമായി ഇവന്റെ കൂടെ താമസിക്കുന്നു. ഈ പറയുന്ന പെണ്ണിന് 30 വയസ്സും അതുപോലെ തന്നെ ഈ സുരേഷ് എന്ന് പറയുന്ന ആൾക്ക് 41 വയസ്സുമാണ് ഉള്ളത്. അപ്പോൾ ഒരുമിച്ച് ഇവർ താമസം തുടങ്ങി. ആ തുടങ്ങിയിട്ട് ഒരു മാസം ആകുമ്പോഴേക്കും തന്നെ അടിയും ബഹളവും ഒക്കെ തന്നെയായി. പിന്നീട് ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തു. ഗുളികയൊക്കെ ഒരുപാട് അങ്ങ് വാരി കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിയിൽ ഇവർ തമ്മിൽ അടിപിടിയായി സ്റ്റിയറിംഗ് അങ്ങ് വലിച്ചു. അപ്പോഴൊക്കെ അപകടം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ട് തടിയൂരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സുരേഷ് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് വിശ്വാസയോഗ്യമായിട്ടുള്ളൊരു കാര്യമല്ലെന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആ കാറൊന്ന് നോക്കിയേ, കാറങ്ങ് തലകീഴായിട്ട് മറിഞ്ഞിരിക്കുക. ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സംഭവിക്കുന്ന തൊട്ട് മുന്നേ കാറിനങ്ങ് എടുത്ത് ചാടിയതാണോ ഈ സുരേഷ് എന്ന് പറയുന്ന മഹാൻ? അല്ലെങ്കിൽ അപകടത്തിന് ശേഷമാണ് പുറത്തേക്ക് വന്നതെങ്കിൽ ഒരു പരിക്കുകൾ എന്തെങ്കിലും ഒന്ന് കാണില്ലേ എവിടെയെങ്കിലും ആയിട്ട്? അങ്ങനെ ഒന്നും കാണുന്നില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ചിലപ്പോൾ ഇയാളെ ഒഴിവാക്കാൻ തന്നെ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം ഇത്തരമൊരു കാര്യം. ഇനി എന്തായാലും ആ കാര്യമൊക്കെ പോലീസ് അന്വേഷിച്ചോട്ടെ. ഇതുപോലെ ഒരിക്കലും നമ്മൾ കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവം പോലും അറിയാതെ ഇത്തരക്കാരുടെ കൂടെയൊക്കെ ഇറങ്ങിപ്പോകുന്ന പെണ്ണിനെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, അതിൽ നിന്ന് വരുന്ന പ്രണയങ്ങൾ, എന്തെങ്കിലും ഒരു മെസ്സേജോ കാര്യങ്ങളോ ഒരാളിടും, പിന്നെ അതിന് ലൈക്ക് ഇടും, അത് കഴിഞ്ഞിട്ട് പല ഇമോജീസും കാര്യങ്ങളും അയക്കും, പിന്നീട് ഫോൺ വിളിയായി, ചാറ്റിംഗ് ആയി, കാണലായി, ഒരുമിച്ച് താമസിക്കലായി, അത് കഴിഞ്ഞാൽ അടിപിടിയായി. ഇപ്പോൾ ഇവരുടെ കൂടെ ഉള്ളത് ഭർത്താവാണെന്നുണ്ടെങ്കിൽ ആ ഭർത്താവ് ഈ ഭാര്യ ഇട്ടേച്ചങ്ങ് പോവുമോ? അങ്ങനെയൊന്നും പോകാൻ വേണ്ടിയിട്ട് ഒരു സാധ്യതയുമില്ല. എത്ര ദുഷ്ടനായ ഭർത്താവായി കഴിഞ്ഞാലും ഭാര്യയ്ക്കൊരു അപകടം സംഭവിച്ചെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു തവണയെങ്കിലും അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കും, നോക്കാതിരിക്കില്ല. കാമുകന്റെ സ്നേഹമാണ് ഇപ്പോൾ കാണിച്ചേക്കുന്നത്. അവളെ അങ്ങ് ഇട്ടേച്ചങ്ങ് പോയി. അവൻ വിചാരിച്ചു കാണും ഇവളങ്ങ് മരിച്ചു പോയിട്ടുണ്ടാവും, താനങ്ങ് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനെ പോകുന്ന ടൈമിലും ഈ പൊട്ടൻ അറിയുന്നില്ലല്ലോ തൻ്റെ കാറാണ് അവിടെ കിടക്കുന്നതെന്നുള്ളത്. അത് ഓർമ്മിക്കാതെ അങ്ങ് അവൻ തന്നെ രക്ഷപ്പെട്ടു പോയി. പിന്നെ ഇവൻ അന്വേഷിച്ച് പോലീസ് വരില്ലേ, പോലീസ് വരുമ്പോൾ ഒരു കഥയും അങ്ങ് മെനഞ്ഞ് കെട്ടിയിട്ടാണ് ഉള്ളത്. എന്തായാലും ഇപ്പോൾ അപകടത്തിൽപ്പെട്ട നയനയുടെ വാക്കുകളിലാണ് കാര്യമിരിക്കുന്നത്. ഇതുപോലെ പോകുന്ന ഏതൊരു പെൺകുട്ടി ആയിക്കഴിഞ്ഞാലും ആദ്യം മനസ്സിലാക്കുക, ഇവരെ കുറിച്ചൊന്നും നിങ്ങൾക്കൊന്നും അറിയുന്നില്ല. അറിയാതെ പോയി കഴിഞ്ഞാൽ പിന്നീടാണ് ഒരുമിച്ച് താമസിക്കുന്ന സമയത്താണ് അവരുടെ സ്വഭാവം നന്നായിട്ട് മനസ്സിലാകുക. നല്ല മദ്യപാനിയാണ്, എന്തെങ്കിലും ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവൻ്റെ കൂടെയാണ് നിങ്ങൾ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഹ, തീർന്നു പിന്നെ കഥ.
ആദ്യ ടൈമിലൊക്കെ ഇവരുടെ പൊന്നെ മുത്തേ തേനെ ചക്കര എന്നൊക്കെ പറഞ്ഞിട്ട് പഞ്ചാര ഒലിപ്പിച്ചിട്ടുള്ള വാക്കുകളുണ്ടല്ലോ, അതൊക്കെ കേട്ട് മതിമറന്നു പോകുന്ന നിങ്ങളാണ് വിഡ്ഢികളാകാൻ വേണ്ടി പോകുന്നത്. തനി നിറം മനസ്സിലാകുന്നത് അവരുടെ ഒപ്പം ജീവിക്കുമ്പോൾ മാത്രമാണ്. അങ്ങനെ ജീവിതം തുടങ്ങിയപ്പോൾ തനി നിറം അങ്ങ് പുറത്തു വന്നു. പിന്നീട് അവൻ അവളെയും വേണ്ട, അവക്ക് അവനെയും വേണ്ട. അങ്ങനൊരു അവസരത്തിൽ രക്ഷപ്പെടാൻ നോക്കാതെ വീണ്ടും അവിടെ കടിച്ചു നിൽക്കുക, അല്ലെങ്കിൽ ആത്മഹത്യ അങ്ങ് ശ്രമിക്കുക. തൻ്റെ ജീവിതം നന്നാവുമെന്ന് വിചാരിച്ച് ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ അവൻ തന്നെയാണ് തന്നെ കുടുക്കാൻ വന്നേക്കുന്നത്, തന്നെ കുരുക്കാൻ വന്നേക്കുന്ന കൊലക്കയർ കൊണ്ടുള്ള കാലെന്ന് മനസ്സിലാക്കുന്ന അവസരത്തിൽ മരിക്കാൻ വേണ്ടി പോകുന്നു. എന്തേ ഇതിന് മുന്നേ തന്നെ ഇതൊന്നും ശ്രദ്ധിക്കാതിരിക്കുന്നത്, ഇവനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാതിരിക്കുന്നത്? ഇറങ്ങി പുറപ്പെട്ട് പോകുന്ന ടൈമിൽ തന്നെ ഒന്ന് മനസ്സിലാക്കിക്കൂടായിരുന്നോ? എവിടെ മനസ്സിലാക്കാൻ ടൈമല്ലേ? ഇവന്റെ പഞ്ചാര ബാക്കിലങ്ങ് ഭ്രമിച്ചു പോയിട്ട് നിൽക്കുന്നുണ്ടാവുമല്ലോ. നാടും വീടും ഒന്നും അറിയാതെ, സ്വഭാവം പോലും അറിയാതെ ഇത്തരക്കാരുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന നിങ്ങളെ പറഞ്ഞാൽ മതി, വേറെ ആരെയും പറയണ്ട. അങ്ങനെ പോകുന്ന പെൺകുട്ടികളെ പറഞ്ഞാൽ മതി. നല്ലൊരുത്തനാണെന്നുണ്ടെങ്കിൽ സ്വന്തം കുടുംബവും നോക്കി സ്വന്തം ജീവിതം നല്ല നിലക്ക് ഒരു കരക്കടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാണും ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്ന ഒരു പെണ്ണുമായിട്ടും ഒരു സൗഹൃദവും അല്ലെങ്കിൽ അതുപോലെ അല്ലെങ്കിൽ ഒരു കാമുകിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നും ശ്രമിക്കുകയില്ല. അവർക്ക് തന്നെ അറിയാം, തൻ്റെ കുടുംബക്കാർ തന്നെ നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് തരും, അല്ലെങ്കിൽ തനിക്ക് തന്നെ അറിയാവുന്ന ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാന്നൊക്കെയുള്ളത്. വീട്ടിലും നാട്ടിലും ഒന്നും ഒന്നിനും കൊള്ളാത്തപ്പോഴുള്ള ആണുങ്ങൾ തന്നെയാണ് ഇതുപോലെ കാമുകിമാരെ ഉണ്ടാക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നത്. അതാദ്യം മനസ്സിലാക്കിയിട്ടൊന്ന് ഒഴിഞ്ഞു മാറിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. ഇനി ഇത് ഒന്നിലോ രണ്ടിലോ ഒന്നും നിൽക്കുകയെന്നില്ല, ഇതിങ്ങനെ നീണ്ടു പൊക്കൊണ്ടേയിരിക്കും. എത്ര പറഞ്ഞാലും അല്ലെങ്കിൽ എത്ര കണ്ടാലും കേട്ടാലും കൊണ്ടാലും ഒന്നും മനസ്സിലാവില്ല. പലരും പറയുന്ന ആ ഒരു നല്ല നല്ല വാക്കുകളുണ്ടല്ലോ, അതിലങ്ങ് മയങ്ങിപ്പോകുന്ന ചില പെൺകുട്ടികളുണ്ട്, ചില സ്ത്രീകളുണ്ട്. അവരുടെ ക്യാരക്ടർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവന്മാരെ പോലുള്ളവർ അവരെ മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവരുടെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവര് അവർക്കൊരു തലവേദനയാവും, ഒരു ബാധ്യതയാവും. അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ പല മാർഗങ്ങളും നോക്കും. ഒന്നും കഴിയുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒഴിവാക്കി പോകുന്നതിന് പകരം അവരെ അങ്ങ് ഒഴിവാക്കി കളയും, ഈ ഭൂമിയെ മായ്ച്ചു കളയാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെയാണ് ഇപ്പോൾ പലതരത്തിലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നത്. മാക്സിമം തൻ്റെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടി താൻ തന്നെ ശ്രദ്ധിക്കണം. അത് ഓരോ പെൺകുട്ടികളും ഓർത്തിരുന്നാൽ നല്ലത്.